Hi all, ഇത് കണ്ട ഇതുപോലുള്ള സ്റ്റാർസ് ഒക്കെ നമ്മൾ എങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നത്? പല ആൾക്കാർക്കും അറിയില്ല എങ്ങനെയാണ് ഈ സ്റ്റാർസ് ഒക്കെ സെൻഡ് ചെയ്യൽ, എവിടുന്നാണ് നമ്മൾ സ്റ്റാർ വാങ്ങല്, എങ്ങനെയാണ് Starsend ചെയ്യല്, എങ്ങനെയാണ് സ്റ്റാർ ആക്സെപ്റ്റ് ചെയ്യല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പല ആൾക്കാർക്കും അറിയില്ല. എല്ലാവർക്കും ഫസ്റ്റ് കിട്ടുന്ന ടൂളാണ് സ്റ്റാർ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്നലെ ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. വീഡിയോയുടെ സൗണ്ട് ക്വാളിറ്റി ചിലപ്പം കുറവായിരിക്കും. ഞാൻ ഔട്ട് സൈഡിൽ പോയ സമയത്ത് എനിക്ക് ചെയ്യണമെന്ന് തോന്നിയ സമയത്ത് ഇന്ന് ചെയ്തതാണ്, സെറ്റപ്പ് ഉണ്ടായിട്ടില്ല.
സ്റ്റാർ അയക്കുമ്പോൾ നമ്മൾക്ക് ആ സ്റ്റാർ ആ ടൂള് നമ്മൾക്ക് ലഭിച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആർക്കാണോ അയക്കുന്നത് അവർക്കും സ്റ്റാറിൻ്റെ ആ ടൂള് ലഭിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർ ലഭിക്കുക അത് കൊടുക്കേണ്ടത് നമ്മൾ ഈ വീഡിയോയിൽ ഓപ്പൺ ചെയ്യുക. ഇനി ഈ വീഡിയോ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ കമൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. കമൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, സ്റ്റാറിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ സ്റ്റാറിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സ്റ്റാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓൾറെഡി ഇവിടെ പതിനേഴ് സ്റ്റാർ ഉണ്ട്. ഈ സ്റ്റാർ നമ്മൾക്ക് അവിടെ പതിനേഴ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സ്റ്റാർ ബൈ ചെയ്യേണ്ടത്, വാങ്ങേണ്ടത്? നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒന്ന് സ്റ്റാർ ഒന്ന്, അതുപോലെ തന്നെ സ്റ്റാർ ടെന്ന്, സ്റ്റാർ ടെന്ന്, അതുപോലെ തന്നെ ഇത് പത്തിൻ്റെ സ്റ്റാർ ഒരുപാടുണ്ട്, അതുപോലെ തന്നെ മുപ്പതിൻ്റെ സ്റ്റാർ, അതുപോലെ തന്നെ അമ്പതിൻ്റെ സ്റ്റാർ, നൂറ് സ്റ്റാർ, ഇരുപത് സ്റ്റാർ, മുന്നൂറ്, ഇരുന്നൂറ് സ്റ്റാർ, മുന്നൂറ് സ്റ്റാറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു നൂറ് സ്റ്റാർ വേറൊരാൾക്ക് പുറത്ത് ഒരു വേറെ ഈ നമുക്ക് ഈ ടീമിന് അയക്കണം എന്നുണ്ടെങ്കിൽ ആ reels കണ്ട ആ വ്യക്തിക്ക് നമ്മൾ ക്യാഷ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നൂറ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യുക. നമ്മൾക്ക് അവിടെ ആകെ നമ്മുടെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് പതിനേഴ് സ്റ്റാറേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ നൂറ് സ്റ്റാറിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്റ്റാറിൻ്റെ എമൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. എൺപത്തെട്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തിയഞ്ച് സ്റ്റാർ വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനെട്ട് സ്റ്റാർ വാങ്ങാൻ കഴിയും. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പത്തഞ്ച് സ്റ്റാർ വാങ്ങാൻ കഴിയും. നൂറ്റി അറുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എൺപത്തഞ്ച് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ നൂ മുന്നൂറ്റി പത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പല റേറ്റ്, ഇത്ര റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര സ്റ്റാർ കിട്ടുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് നൂറ് സ്റ്റാറാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ പതിനേഴ് സ്റ്റാർ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ എൺപത്തഞ്ച് സ്റ്റാർ അതിൻ്റെ കൂടെ ആഡ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് അവർക്ക് നൂറ്റി നൂറ് സ്റ്റാർ എനിക്ക് അയക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ സ്റ്റാർ ഞാൻ ഇവിടുന്ന് വാങ്ങുന്നു. എൺപത്തഞ്ചിൻ്റെ സ്റ്റാർ ഞാനിവിടെ നൂറ്റി അറുപത് രൂപ പേ ചെയ്തിട്ട് വാങ്ങണം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പേ ചെയ്യുന്നത് നോക്കിയോ. ഇതാ ഇപ്പോൾ നൂറ്ററുപത് രൂപ ഞാൻ എനിക്ക് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് യു പി ഐ വഴിയായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഈ ഒരു ഓപ്ഷൻ വരുമ്പോൾ ഞാനിവിടുന്ന് നമ്മൾക്ക് ഈ ഭാഗത്തേക്കൊന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ സ്ലൈഡ് സ്ലൈഡ് ചെയ്ത് കൊടുത്ത് അപ്പോൾ എൻ്റെ പിന്നെ പിൻകോഡ് ചോദിക്കുന്നു. ഞാനത് ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തൊരു ഇൻ്റർഫേസ് ഗൂഗിൾ പേയിലേക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഇവിടെ പേ ചെയ്യാൻ വേണ്ടി പറയുന്നു. പേ ചെയ്ത് കൊടുത്ത് പിൻ നമ്പർ അടിച്ചു കൊടുത്ത് ടിക്ക് അടിച്ചു കൊടുത്ത് നൂറ്റി അറുപത് രൂപ ഇപ്പോൾ പേ ആവുന്നുണ്ട്. നൂറ്റി അറുപത് രൂപ അവിടെ പേയ്മെൻറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്കിനി നേരെ ഫേസ്ബുക്കിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് പോകുന്നതായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്കിലേക്ക് പോയി. എന്നിട്ട് നമ്മളിത് റിവേഴ്സ് അടിച്ചിട്ട് നോക്കിയാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ സ്റ്റാർ അവിടെ സ്റ്റോക്കായത് കാണാൻ സാധിക്കും. ഓക്കെ, നമുക്കിനി സ്റ്റാർ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റാർ നേരത്തെ പതിനേഴ് സ്റ്റാറിൻ്റെ കൂടെ എൺപത്തഞ്ച് സ്റ്റാറും കൂടി ആയപ്പോൾ നൂറ്റി രണ്ട് സ്റ്റാറായി. ഇനി ഇദ്ദേഹത്തിന് എനിക്ക് നൂറ് സ്റ്റാർ ആക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ നൂറ് സ്റ്റാർ ആക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ക്ലിക്ക് ചെയ്യാം. എൻ്റെ കയ്യിൽ നൂറ്റി രണ്ട് സ്റ്റാർ ഉണ്ടല്ലോ. എന്നിട്ട് ഞാനിവിടെ ഈ സൈഡിലുള്ള ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് സ്റ്റാർ അവിടെ സെൻഡ് ആയിട്ടുണ്ടാവും. ഒരു നിമിഷം, സെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നൂറ് സ്റ്റാർ അവിടെ സെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ വേറൊരാൾക്ക് സ്റ്റാ Starsend ചെയ്ത് കൊടുക്കൽ. നമ്മളുടെ കയ്യിൽ സ്റ്റാർ ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റാർ ക്യാഷ് കൊടുത്തിട്ട് ഫേസ്ബുക്കിൽ നിന്നും വാങ്ങലാണ്. അതിന് പേയ്മെൻറ്റ് ഉണ്ടാവും. ആ പേയ്മെൻറ്റ് യു പി ഐ വഴിയായിട്ട് നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർ ലഭിക്കുന്നതായിരിക്കും. സ്റ്റോക്കുള്ള സ്റ്റാറിൽ നിന്നും നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾക്ക് പുറത്ത് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്യാൻ ആവുന്നതായിരിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാർ നമ്മൾ സെൻഡ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.